നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കൊലപാതകം, കവർച്ച, ആക്രമണങ്ങൾ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ താനൂർ ചീരാൻ കടപ്പുറം സ്വദേശി ആബിദ് ജാമ്യത്തിലിറങ്ങിയ ശേഷവും വീണ്ടും അക്രമങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ട്. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാളാണ് ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയായിരിക്കുന്നത്. തിരൂർ ബീവറേജിനു മുന്നിൽ വെച്ച് ഇയാൾ പരസ്യമായി മദ്യപിക്കുകയും അതുവഴി കടന്നുപോകുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാരെ ശല്യപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്.
കിട്ടുന്നില്ല. അത് ഓർമ്മയില്ലല്ലേ? ഏ? ഞാൻ പറഞ്ഞ സത്യമായിരിക്കും. ഇങ്ങോട്ട് ഒന്നും പറയാൻ നിൽക്കരുത്. ഞാൻ പറയണത് സത്യമായിരിക്കും. ഞാൻ ബീറിൽ നിന്നാ കുടിച്ചു കുടിച്ചോ ഒരു പത്ത് ഉറുപ്പ് വെച്ച് ബില്ലല്ലേ. ഇതിപ്പോ ഞാൻ ചോദിച്ചപ്പോ എല്ലാവരും ഇടയിലും എന്റെ വസലാക്കണല്ലേ. പോ പോ പോ, ഞാൻ മുഖം കണ്ണ അടിക്കും. സത്യം.
ഇയാളുടെ ശല്യം കാരണം ഭീതിയോടെയാണ് ആളുകൾ ഈ വഴി സഞ്ചരിക്കുന്നത്. നേരത്തെയും സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ജാമ്യം അനുവദിച്ചത് ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇയാളുടെ ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. Vettam news, Tirur.